ഇന്ന് കുറച്ച് ഇടിമരുന്നുണ്ടേരെ ഓർഡർ ഉണ്ടായിരുന്നു, അത് ഉണ്ടാക്കിയതാണ്. ഇനി കർക്കിടക മാസമൊക്കെ ആകാനായി. കർക്കിടക മാസത്തിൽ ഈ ഇടിമരുന്നുണ്ട കഴിക്കുന്നത് വളരെ ഉത്തമമാണ്. നീർക്കെട്ടിനും പുറം വേദനയ്ക്കും നടുവേദനയ്ക്കും എല്ലാം ഈ കർക്കിടക മാസത്തിൽ മരുന്നുണ്ട സേവിച്ചു കഴിഞ്ഞാൽ ഒരു വർഷം നമുക്കതിൻ്റെ ഗുണം കിട്ടുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അതുപോലെ തന്നെ ഉലുവാലേഹ്യവും കർക്കിടക മാസത്തിൽ കഴിക്കാനായിട്ട് വളരെ ഉത്തമമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ കർക്കിടക മാസത്തിലേക്ക് മരുന്നുണ്ട വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്യണം. കാരണം നമ്മൾ മരുന്നുകളെല്ലാം കഴുകി ഉണക്കി അത്രയും ക്ലീനായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് ദിവസം ഒന്ന് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ബലം കിട്ടാനും പ്രതിരോധ ശക്തി ഉണ്ടാക്കാനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ വേഗം തന്നെ വന്ന് ഓർഡർ ചെയ്യണേ.